ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും വിവാഹം നടന്നിട്ടുള്ള ക്ഷേത്രം. ചാലൂക്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന ബദാമിയിൽ ഓരോ കൊത്തുപണിയിലും ശിവന്റെ നിഗൂഢഭാവം ഒളിപ്പിച്ചു വെച്ച ഒരു ഭൂതനാഥ ക്ഷേത്രമുള്ളതായി നിങ്ങൾക്കറിയാമോ? ഗരുഡൻ വൈകുണ്ഠത്തിൽ നിന്നും കൊണ്ടുവന്ന വെള്ളം കൊണ്ട് അഗസ്ത്യമുനി നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്ന അഗസ്ത്യ തടാകത്തിന് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രാചീന നഗരമാണ് ബദാമി. ഈ അഗസ്ത്യ തടാകത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന മട്ടിലാണ് ഭൂതനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചാലൂക്യ വാസ്തുവിദ്യയുടെ ഒരു ഉത്തമ ഉദാഹരണമായ ഈ ഭൂതനാഥ ക്ഷേത്രം ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന പ്രതിഷ്ഠ ഭൂതനാഥ രൂപത്തിലുള്ള ശിവനാണ്. ദക്ഷിണേന്ത്യൻ ദ്രാവിഡ ശൈലിയും ഉത്തരേന്ത്യൻ നാഗര ശൈലിയും സമന്വയിപ്പിച്ച് നിർമ്മിച്ച ഈ ക്ഷേത്രത്തിനകത്ത് ശിവലിംഗവും അതിനു നേരെ നന്ദിയുടെ പ്രതിമയും കാണാം. കൂടാതെ ശിവന്റെ നിഗൂഢഭാവം ഉൾക്കൊണ്ട് നൃത്തം ചെയ്യുന്ന നിരവധി രൂപങ്ങളുടെയും ദേവതകളുടെയും കൊത്തുപണികളും ക്ഷേത്രത്തിൽ കാണാം. പിന്നെ ധീരുഭായ് അംബാനിയുടെ ജീവിതം ആസ്പദമാക്കി മണിരത്നം സംവിധാനം ചെയ്ത ഗുരു എന്ന ഹിന്ദി സിനിമയിലാണ് കേട്ടോ ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും ഇവിടെ ഈ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിച്ചത്. അല്ലാതെ റിയൽ ലൈഫിലല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. നന്ദി.